ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഓഫർ കൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ പറയാറില്ലേ, ഡെയിലി വീഡിയോ കാണാനായിട്ട് പറയാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ 2 ദിവസത്തെ ഓഫറാണ് കേട്ടോ വെക്കണത്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പൊ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഓഫറിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. ശനിയാഴ്ച നമ്മൾ നറുക്കെടുപ്പാണ്, അതാരും മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിന്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. ചെറിയ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ട് നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. നമുക്കിതുമ്മ ലോക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ് കേട്ടോ. നമ്മളിതിന്റെ റൂബിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമാണ് വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ പാലക്ക മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ഗോൾഡിന്റെ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിന്റെ മുത്തുകളും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല AD stone വന്നിട്ടുള്ള അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. പേളിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി വളയാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിലായിട്ടുള്ള വൈറ്റ് AD stone സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നമുക്ക് ഓണമൊക്കെ അല്ല വരുന്നത്, അപ്പൊ അടിപൊളിയായിട്ട് നമ്മൾ കുറേ വീഡിയോസിൽ പാലക്കയുടെ മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാലക്കയുടെ മോഡൽ ലോക്കറ്റും അതുപോലെ തന്നെ ഉർവശിയുടെ ചെയിൻ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലുള്ള ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് തീർന്നായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. മോഡൽ വന്നേക്കണത് പാലക്ക മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളി ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ളൊരു മാലയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ നൂൽ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ? ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് റൂബിയും വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റൽ ടൈപ്പ് വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. ബാക്കിലേക്ക് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഗോൾഡും അതുപോലെ തന്നെ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. ചെയിൻ വന്നേക്കണത് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 7 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള സൂപ്പർ മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിന്റെ മുത്തുകൾ ഡബിൾ കളറിലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് വന്നേക്കണത്. ഇതുപോലത്തെ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ക്രിസ്റ്റലും അതുപോലെ തന്നെ പേളും ഇട കലർന്ന് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡിന്റെ ചെറിയ ബോൾ ടൈപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലെയറായിട്ട് നമുക്ക് സാരി കൊടുക്കുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ കളറായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ക്രിസ്റ്റലിന്റെ റെഡും അതുപോലെ തന്നെ പേള് ചെറിയ മോഡലാണ് വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുലക്കണ്ണി ചെയിനുമ്മ ഇതുപോലത്തെ കൊറോണ ബോളില്ലേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 22-ാം തീയതി 23-ാം തീയതിയാണ് കേട്ടോ നമ്മുടെ ഓഫറുള്ളത്. അതായത് വെള്ളിയും ശനിയാഴ്ചയും. അപ്പൊ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.